പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ വയോജനങ്ങൾക്ക് നൽകുന്ന കമ്പിളി പുതപ്പിന്റെ വിതരണം നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ് വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഏറ്റവും ആദ്യം ഗ്രാമസഭകൾ പൂർത്തീകരിച്ച് പദ്ധതികൾ നടപ്പിലാക്കി തുടങ്ങിയ ജില്ലയിലെ ആദ്യ ഗ്രാമപഞ്ചായത്താണ് പാമ്പാടുംപാറ. വയോജനങ്ങൾക്കായി നൽകുന്ന കമ്പിളിപ്പുതപ്പിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം പാമ്പാടുംപാറയിൽ നടന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വാർഡ് തലത്തിലുള്ള വിതരണങ്ങൾ പുരോഗമിക്കുന്നത്. ഒന്നാം വാർഡിലെ ഗുണഭോക്താക്കൾക്കുള്ള കമ്പിളിപ്പുതപ്പിന്റെ വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കൂറ്റ് നിർവഹിച്ചു.
2025 24-25-ൽ നമുക്ക് കമ്പിളി കൊടുത്തു. 25-26-ൽ അപേക്ഷ വെച്ചിരിക്കുന്ന 60 വയസ്സ് പൂർത്തിയായ എല്ലാവർക്കും, ആരെയും മാറ്റി നിർത്തുന്നില്ല, എല്ലാവർക്കും കമ്പിളി കൊടുക്കാനാണ് പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് ഒന്നാം വാർഡിലേക്കുള്ള കമ്പിളി കൊടുക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മം നിങ്ങളുടെ എല്ലാം അനുവാദത്തോടെ നടത്തിയായിട്ട് അറിയിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗം ആരിഫ അയ്യൂബിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് ഈട്ടിക്കൽ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ സംസാരിച്ചു. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള വാർഡുകളിലും വിതരണം പൂർത്തീകരിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. News bureau, Udumbanchola.